നമ്മളെ അരുണിൻ്റെ വളർത്തു പോത്തും കുട്ടികളാട്ടോ. ഒരു പത്തെണ്ണം വില അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇവനത് പതിനൊന്ന് മണിയാവാണ്ട്
ആദ്യം നിങ്ങൾ മൂന്നാളും കൂടി ഒരു മീറ്റിംഗ് വെക്കും.
ഞങ്ങൾ മീറ്റിംഗ് വെക്കണ്ട, റൂം എടുത്ത് മീറ്റിംഗ് വെക്കണ്ട്, റൂം എടുത്ത് മീറ്റിംഗ് വെക്കണം.
റൂം എടുത്ത മീറ്റിംഗ് വെച്ച ഞാൻ പറയണ ആദ്യം കേൾക്ക്.
അന്റെ കറങ്ങണ കസേര ഇരിക്കണോ ഞങ്ങള്?
ഞാൻ പറഞ്ഞുതരാം. ആദ്യം കന്ന് വെച്ചുടങ്ങനെ മൂന്നാള് മീറ്റിംഗ് വെച്ച് എത്രയ്ക്കാ കേക്കട്ടെ.
ആ ആ പഠിപ്പിക്കും, നീ പഠിപ്പിക്കും.
എത്താ ആവായിക, നിങ്ങളൊരു മിതമായ ഇതിലൊക്കെ കൊടുക്കി.
നീ ആള് വിളിച്ച് ഈ ആള് വിളിച്ചതല്ല, ഞാൻ എന്റെ കന്നാലി വേണമെങ്കിൽ ഞാൻ ചോദിക്കാറില്ല നിന്റെ അടുത്ത്.
അങ്ങനെ ഉറച്ചു ചോദിക്കും, മനസ്സിക്ക് ഒരു ധൈര്യം.
ഞാൻ ഇപ്പോഴും ഇവിടെ നിന്ന് ചോദിക്കാറില്ല നിന്റെ അടുത്ത്.
വെള്ളയും വെള്ളയും വേറെ ലെവലായിട്ടുണ്ട്.
ഏ
മുരളിയേട്ടൻ വേറെ ലെവലായിട്ടുണ്ട്.
ലെവലുണ്ടല്ലേ?
ഓ സൗണ്ട് കേൾക്കണ്ട കേട്ടോ, സൗണ്ട് കേൾക്കണേ. ഏതാ അവിടെ ലൈവ് വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ലൈവൊന്നുമല്ല, വീഡിയോ തന്നെയാണ് എടുക്കണത്.
നല്ല നേരെ അടിക്കും, നേരെ അടിക്കും. എന്തിനാ
അതന്നെ നിങ്ങളപ്പോ തെളിഞ്ഞ് കാണുന്നത് വെള്ളമായിട്ടിട്ട്.
നിങ്ങളെയാണ് തെളിഞ്ഞ് കാണുന്നത്,
നമ്മൾ തെളിഞ്ഞു എപ്പോഴും പണത്തിന് കുറവുള്ളൂ, അപ്പൊ ലേശം തെളിച്ചം വേണം.
ഏ ആ
പണത്തിന് ലേശം കുറവാണെങ്കിലും ആൾ തെളിഞ്ഞു കാണും.
അങ്ങനെ
നിങ്ങളെ മാത്രം എടുക്കണ്.
അടിക്കാം, നേരെ അടിക്കും.
അതുണ്ട് നമ്മളെ സന്തോഷ് അരുണ് എന്ന് പറഞ്ഞവരുടെ പോത്തുംകുട്ടിയാണ്.
ഓ അതെവിടെ സ്ഥലം? അതെവിടെ സ്ഥലം? ചെവിടാണ്ട പോയേ
കച്ചവടം പഠിപ്പിച്ചേച്ചി.
അയാളെ പൂച്ചൊക്കെ ആക്കിയ ഒന്ന് ഒന്ന് നാലെണ്ണം നിന്ന് കേൾക്കാൻ അനുവദിക്കില്ല.
നീ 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 എന്നെ ചെവിടാണ്ട കളഞ്ഞേ. ഏയ് സന്തോഷേ, അവിടെ നിന്ന്
പതിനഞ്ച് കുട്ടി
ഏതൊക്കെ?
അവിടെ നിന്ന്.
വളർത്തു പോത്തും കുട്ടികളട്ടോ.
കുറച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു മുരളിയേട്ടാ, ഒന്നങ്ങോട്ട്
ആ അതെന്തുകൊണ്ടാ ഈ പ ഈ പതിനഞ്ചെണ്ണം
ആ വലിക്കാം വലിക്കാം. നിനക്ക് അവിടെ രണ്ട് മൂന്നെണ്ണം അയച്ചാ
വലിക്കല്ല, പുറകിൽ കൂടെ പോയി തട്ട് കിട്ടിയാൽ മതി. ഒറ്റ വലിയ അങ്ങോട്ട് നൃത്തം വിട്ടു.
ഇതാ ഇതാണ് എനിക്ക് തന്നത് നല്ലത്. എനിക്ക് രണ്ടാം നമ്പറിൽ, എനിക്ക് മൂന്നാം നമ്പർ എനിക്ക് കിട്ടി തന്നത്.
മൂന്നാം നമ്പർ അത് മൂന്നെണ്ണം സ്ഥലമില്ലാതെ അങ്ങോട്ട് കെട്ടിയതാണ്.
അതിനിപ്പോ കുഴപ്പമില്ല, നമുക്ക് സ്ഥലമൊക്കെ നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ
പത്തെണ്ണം അത്ര ഒമ്പതെണ്ണം പാണ്ടർ ഒഴിവാക്കിയിട്ട് ഒമ്പതെണ്ണം അത്രയും പറഞ്ഞു കൊടുക്കും.
ആശിക്കണ്ണിക്കൊന്നും ആവില്ലെന്ന്. ആശിക്കണോ ആശിക്കണോ?
പതിനഞ്ചെണ്ണം ചോദിക്കുന്നുണ്ട് ഈ കുട്ടികളട്ടോ, വളർത്തു കുട്ടികൾ.
തെറി പറയണ്ട നീ.
സന്തോഷ് അരുണ് എന്നവരുടെ വളർത്തു കുട്ടികളാണ്. എന്നും നിലവാരമുള്ളതാട്ടോ. വില കൊണ്ട് വില നിലവാരം ഉണ്ടാവും.
ആ തനിക്ക് കെട്ടാ
ഇത് പറയാമോ?
ഏകദേശം മുപ്പത്തിനാല് മേനി കേട്ടോ ചോദിക്കണത്. അവരെ ചോദ്യമാണ്, അതൊന്നും കൊടുക്കണമെന്നില്ല. കുട്ടികൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ വലിപ്പം കുറഞ്ഞു വരികയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള കായ് കുറയും ചോദിച്ചു കേട്ടോ. മോമാലിയാക്കണ്ട് നമ്മളെ. ആ
അതിന് കുഴപ്പമില്ല, ആഴ്ച കെട്ട് അതന്നെ പണി ഇവിടെ. രണ്ടെന്താ പണി?
ആർക്ക് ആ രണ്ടാം
അതിനെ കുത്തിക്കലടാ അമ്പാടി.
ആണ് പോയി.
എന്നെ കൊത്തിട്ടുണ്ടോ? നിന്റെ കണ്ണ് കാണില്ല നോക്കി.
ഇത്തിരി അൽ ജാഫ്രാബാദി ആ സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടാ. ജാഫ്രാബാദി അത് നമുക്ക് സിംഗിളായിട്ട് എടുക്കാനാണ് വീഡിയോസ്. ഇതുണ്ടോ
ഇയാളെ കൊണ്ടുകൊടുക്കുക, നമ്മൾ കൊടുക്കണം.
ഇതാ ആറ് ആറുനൂറ് ആർക്കും ഒരു ഉറുപ്പിക കൊടുക്കും വേണ്ട.
ഇതിപ്പോ ആർക്ക് ചായക്കുന്ന ഒരു ഉറപ്പ് കൊടുക്കൊന്നും വേണ്ട.
ഇതാ
ആ രണ്ട് കുട്ടികളെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അരുണ, ഇതൊരു പത്തെണ്ണം എത്ര വേണം?
അതെന്താ പറഞ്ഞോട്ടെ നീ ഇതാ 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 ഇതൊക്കെ ഉണ്ട്.
അരുണ, ഇതൊരു
ഇതൊരു പത്തെണ്ണം കാര്യം പറയാം.
ഇതാ ഇതാരും നിങ്ങളുടെ അഞ്ചു പേര് കൊണ്ടുപോയില്ല. ഇതാ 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 ആരും നിങ്ങൾ ഒരു ഉറുപ്പിയും കൊടുക്കണ്ട.
മേടിക്ക്, തരകം പൊരുത്തൊന്നുമില്ല.
ഇത് തരകം പുറത്തൊന്നുമില്ല.
മേടിക്ക്, ഇതിപ്പോ മേടിക്ക്, കൊടുക്കേട്ടാ പ്രതിവേട്ടാ, ആളെ വളർത്താനാണ്.
ഇതാ ഇത് അയ്യായിരം രൂപ കൂട്ടി പറയില്ല. ഇതാ ഇത് ഇത് പിടിക്കത്, ഇത് ഇത് പിടിക്കേ.
മേടിക്ക്.
ആ ഇതാ ഇത് അതായിക്കോട്ടെ, കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വിട്ടാ മതി.
പത്തെണ്ണത്തിലേക്കുണ്ടെണ്ണ
ഇല്ലെങ്കിൽ വിട്ടോ. ഇതാ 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 അത് കൊണ്ട്
ഈ രണ്ട് കുട്ടികളാണ് കേട്ടോ.
ഇതാ അത് മുതൽ നിന്ന് അവിടെ പറഞ്ഞ നടക്കില്ല. അതായിക്കോട്ടെ. ഇതാ ഇത് അത് പറഞ്ഞു കൊടുക്കും. ഇതെന്താ പറയാ, അവരുടെ അതേ ഇടയിൽ തരകും പുറത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് എടുത്തോളെ.
തരകം പൊരുത്ത് ആർക്കും ഒന്നും കൊടുക്കണ്ട, കൊണ്ടേക്കോളെ.
നീ പറഞ്ഞതൊന്നും കിട്ടില്ല.
എത്രയാണ്? നാപ്പത്തെട്ടാ.
ഇതെല്ലാം ആഴ്ച അങ്ങ് കട്ടി കൊടുക്കും. അതാ ഒന്നാം
അയച്ചു കെട്ടി കൊടുക്കും.
ആ ശരി, പോട്ടെ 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 പോട്ടെ.
കൊല്ലാണ്.
ഒന്നാണ്ടായിക്കോട്ടെ, ഒന്നാണ്ടായിക്കോട്ടെ, ഒന്നാണ്ട് ഒന്നാണ്ട്
അങ്ങോട്ട് കൊണ്ടുപോയിട്ടാ
ഏട്ടൻ പോയി, അത് അവൻ പോയ
നിങ്ങൾ പോയി നിങ്ങൾ
കൈയോട് കൊണ്ടോളെ. ആ
തരില്ല.
ഏട്ടൻ കൂടെ പോയി പ്രതിവേട്ടാ.
പുതിയ പ്രതിയോട്ടെ പൈസ വാങ്ങിപ്പോയി.
ഏയ്
അതുകൊണ്ട് പുറത്ത്.
അതൊക്കെ ഒരാളെ കിട്ടിച്ചു. അവർക്കെന്താ നാൽപ്പത്തിരണ്ട് എണ്ണ അറിയിച്ചു. ഒന്ന് ആട്ടി ഞങ്ങളെ സഹായിച്ചൂടെ? നമ്മുടെ ഒന്ന് തട്ടി വിടാം. ഏയ് ഒന്ന് ആട്ടുപിടി, ആട്ടുപിട്ടല്ലേ കന്ന് വീണു. അല്ലെ അഴിച്ചിലാണ് കന്ന് ഇങ്ങോട്ട് വരുമല്ലോ.
അപ്പോൾ അത് ഇവിടുന്ന് ഇങ്ങനെ ഒരു പത്ത് കുട്ടികളെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അയച്ചു വിട്ടാ നീയ്യ മടി. ഇതവിടെ അയച്ചുകൂടെ കന്നിങ്ങോട്ട് വരില്ല.
സന്തോഷം വന്നിട്ടില്ല.
ആ കൊച്ചിനെ എഴുത്തിനിരുത്താൻ പോയിരിക്കും.
ആ വലുതില്ല പ്രശ്നം.
ഇത് തന്നെ
ഇതൊക്കെ ഇതൊക്കെ നമ്മളതാ.
നമ്മുടെ തന്നെ
ആ
എല്ലാം വീഡിയോ എടുത്തോളെ.
ഒന്ന്
നെല്ലൂര് കന്നാണേ.
ആ കന്ന് അവിടെ ആട്ടു ലാസ്റ്റ് ആട്ടു.
ആന്ധ്ര നെല്ലൂര്. എന്നാ ഞാനൊന്ന് അങ്ങോട്ട് പോയിക്കോട്ടെ.
ആ വരും വരും. ആ കടി കടിയാട്ടാ, നീ കയ്യിൽ വിട്ട് അടിയാട്ട്.
മറ്റേത്
പിന്നെ പിന്നെ പഠിക്കാണ്.
ആന്ധ്ര നെല്ലൂര് കന്നുകൾ കേട്ടോ.
ആ മതി, പോയി പോയി പോയി.
ബസ്.
അത് കാണിക്കും.
ഇവിടെ ഇറക്കി, ലേസ് ഇറക്കി, ലേസ് ഇറക്കി, ലേസ് ഇറക്കി. ഓ ഓ ഓ ഓ കാലി ചവിട്ടുന്ന
ഇതൊക്കെ അരുൺ എങ്ങനെ മേനിയായിരുന്നു?
ഇതാണ് ഇയാൾ കാണിച്ചു തരുന്നത്.
ഇത് കൊടുക്കും പാവന്മാര് വിലയിടി. ഇത് നാൽപ്പത്തെട്ട് മേനിക്ക് കൊടുക്കും. രണ്ടാം നമ്പർ, മൂന്നാം നമ്പർ,
രണ്ടാം നമ്പർ നാൽപ്പത്തെട്ട് മേനിയാ. മൂന്നാം നമ്പർ
മൂന്നാം നമ്പർ എത്രയ്ക്കുണ്ട്? പാവന്മാരെയൊക്കെ കൊടുക്കി. എന്ത് വിലയാണ് കിട്ടണ പാവന്മാർ നിലവാരത്തിന് കൊടുക്കും.
നിങ്ങൾ എന്തോ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് കന്നതാ അയച്ചവിടെ നിന്ന് അനങ്ങിയിട്ടില്ല.
നിലവാരം. ആ
ശരി ആകട്ടെ,
മൂന്നാം നമ്പർ നാൽപ്പത്തിരണ്ട് മേനിക്ക് കൊടുക്കാറ്.
ആ ഇത് നാൽപ്പത്തെട്ട് മേനി കേട്ടോ രണ്ടാം നമ്പർ.
കന്നിന് മുന്നോട്ട് പോയാ പിന്നെ ആട്ട് ഒരു നോക്കി നിന്നാ കന്ന് വരും.
മൂന്നാം നമ്പർ നാൽപ്പത്തിരണ്ട് മേനിയാണ് വില
ഇത് കെട്ട് പുറകെ പോ.
നോക്കി നിന്നാ കന്ന് വരുമല്ലോ.
പറഞ്ഞത്.
പിന്നെ പിന്നെ പഠിക്കല് അതല്ലേ ഞാൻ അപ്ലൈ ചെയ്ത് പറയുന്നത്.
അപ്പോൾ കന്നുകളതങ്ങനെ എല്ലാം കണ്ടോളി, നമ്പറാണ്. ഏ ഇതുണ്ടോ, മൂന്നാം നമ്പർ ഇവിടുന്നിട്ട് തുടങ്ങുന്നുണ്ട്.
ഈ കന്നിന് അങ്ങടിക്ക് പ്രതിപ്പെട്ട
നമ്മളെ മൊയ്തീൻ സാഹിബ് ഉണ്ട്. മൊയ്തീൻ സാഹിബ് ഇതാ.
തെറ്റില്ലേ?
ഏ
അല്ല, കൊടുത്തുവിടാണ്ട്.
ആ പോതിനാട്ട് നാലഞ്ചാമത് പോതിന് ആന്നെ
മൊയ്തീനാ മഞ്ചേരിക്കാരനെ ചോദിച്ചാണ് നീ കേട്ടോ ഇയാള്.
ഇത്ര നേരമാണ്.
ഏ മഞ്ചേരിക്കാർ മര്യാദക്കാരാണ്. ആ
കന്ന് ഒരെണ്ണം കേടില്ലാത്ത കന്നാണ്. എല്ലാം തേഞ്ഞ കുട്ടികളാണ്,
ഏ
ഒടിയാടി പോത്ത് നോക്കാം നോക്കാം.
എല്ലാം തേഞ്ഞ കുട്ടികളാണ്. നോക്കി
ഇതിലടേ കൂടെ വാ, അങ്ങനെ ഇങ്ങോട്ട് വാ, അങ്ങനെ ഇങ്ങോട്ട് വാ.
ഇവിടുന്ന് ഇങ്ങനെ ഒരു പത്ത് കുട്ടികളെ ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മുപ്പത്തിരണ്ടര മേനിയാണ് പറഞ്ഞത് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് പത്ത് കുട്ടികളെ.
ഇതൊരു കന്ന് നോക്കി, കന്ന് നോക്കി, കന്ന് നോക്കി. അല്ലെ പയ്യഞ്ചനോ ആക്കണമെങ്കിൽ ആയിക്കോളി.
നീ നോക്ക്, സാധനം നോക്ക്, ഏതാ വേണ്ട തൊട്ട് കാണിച്ചോളൂ.
നല്ല ആ.